ഇതെന്താ? സ്വലാ സ്വ സ്വലാത്തുള്ള. ഈ സ്വലാത്ത് അള്ളാഹു ആണോ? എന്താണ് അള്ളാഹു എന്ന് പറഞ്ഞത്? നോക്ക്, തനിയെ ഉടലാ കാണിക്കുന്നത്.
ഉം.
നോക്ക്, സ്വ
കഴിഞ്ഞു.
തനിയെ ഉടലല്ലേ കാണിക്കുന്നത്?
ഉം.
ഏ, ദാ.
ഉം.
സ്വലാത്തുള്ള ഇത് സ്വലാ അല്ലാ.
ആ.
സ്വലാമുള്ള സലാം മീമാണ്. അലാ ത്വാഹ റസൂലുള്ളാഹ് സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബുല്ലാഹ്. അതാണ് നമ്മളെ ഇവിടെ ഉള്ളത്. നിങ്ങൾ ചോദ്യം വരില്ലേ? ആ, നിങ്ങളെ കത്തിച്ചു കളയും. ഇവിടെ അള്ളാഹു ആ നൂറും അള്ളാഹുവാണ് ഇവിടെ പ്രകാശിക്കുന്നത്. ഏ, തോന്നിയത് വിളിച്ചു പറയല്ല നിങ്ങളെ മാതിരി. എന്തെങ്കിലും അർത്ഥം കണ്ടിട്ട് ഊഹോ സങ്കല്പമോ നിഗമനോ അല്ല പറയുന്നത്. അള്ളാഹു കാണിച്ചും പറിച്ചും അനുഭവിച്ചും തന്നതാണ് ഇവിടെ വെളിവ ലോകത്തിനാ വെളിവാക്കുന്നത്. ലോകം ആ, ജനതയ്ക്ക് ഭൂമിയിലുള്ള അവിടെ അള്ളാഹുവെന്നോ അറബിയെന്നോ മറ്റെന്താണ് സംസ്കൃതമെന്നോ ഉപനിഷത്തോ ഗീതയോ ഓ മറ്റേ ബൈബിളോ ഖുറാനോ ഒക്കെ പറയുന്ന ഒന്ന് തന്നെ. ഈ ഏക ഒന്നിനെ പറയുന്നത് വേറെ വേറെ അല്ല. ഈ പ്രപഞ്ചനാഥനാണ് ഞാൻ. നിങ്ങൾക്ക് ഏത് ഭാഷയിൽ എന്ത് വേണമെങ്കിലും വിളിക്കാം, പറയാം. ഓക്കെ.